ഏറ്റവും അമൂല്യമായത്, ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ സമ്മാനിച്ചത്, വിലമതിക്കാനാവാത്തത്, അതിനെയാണ് നമ്മൾ കോടി രൂപ മൂല്യം വരുന്നത് എന്നൊക്കെ പറയാറ് സാധാരണ. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും മഹത്തായ, ബൃഹത്തായ, വിലമതിക്കാനാവാത്ത കോടി രൂപ വില വരുന്ന ഒന്നാണ്, ഒരു ഗ്രന്ഥമാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എനിക്ക് എൻ്റെ പ്രിയ ഗുരുദേവൻ സമ്മാനിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, ഈ ഗ്രന്ഥം കേരളത്തിലെങ്ങും ലഭ്യമല്ല. സാധാരണ ബുക്ക് സ്റ്റാളുകളൊന്നും നമുക്ക് ലഭ്യമല്ല. വൃന്ദാവനത്തിൽ മാത്രമേ ഈ ഗ്രന്ഥമുള്ളൂ. മറ്റൊരു ഭാഷയിലും ഇത് ലഭ്യമല്ല. ഇംഗ്ലീഷ് ഭാഷയിൽ മാത്രമാണ് ഈ ഗ്രന്ഥം ലഭ്യമായിട്ടുള്ളത്. ബലദേവ വിദ്യാഭൂഷണാൽ വിരചിതമായിട്ടുള്ള ഗ്രന്ഥമാണിത്. ശ്രീമദ് ഭഗവത്ഗീതയ്ക്ക് ബലദേവ വിദ്യാഭൂഷൺ നൽകിയിട്ടുള്ള വ്യാഖ്യാനം, ഇന്റർ ഇന്റർപ്രിട്ടേഷനാണ്. ഗംഭീരമായിട്ടുള്ള കമന്ററി. ഇന്നോളം ഗീതയ്ക്ക് വ്യാഖ്യാനം വായിച്ചിട്ടുള്ളതിൽ ഗീതാ വ്യാഖ്യാനങ്ങൾ ഒരുപാട് വായിക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്വൈത ധർമ്മത്തിൽ വരുന്നവരെയും അതുപോലെ തന്നെ വിശിഷ്ടാദ്വൈതം, അതുപോലെ ദ്വൈത ദർശനത്തിൻ്റെ അദ്വൈതത്തിൽ തന്നെ ശങ്കരാചാര്യ സ്വാമികളുടെ ഭഗവത്ഗീത വ്യാഖ്യാനം ഉൾപ്പെടെ അനേകം വരുന്ന മറ്റ് സ്വാമിമാരുടെ വ്യാഖ്യാനങ്ങൾ എല്ലാം വായിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിലും ഏറ്റവും ശ്രേഷ്ഠമായിട്ട് എല്ലാവരും പറയുന്ന ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് മഹാരാജിന്റെ ഇസ്കോൺ പ്രസിദ്ധീകരിക്കുന്ന ഭഗവത്ഗീത വ്യാഖ്യാനം, അതും വായിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിരവധി തവണ വായിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയാണ്. എങ്കിലും അതിലും ഒരു പിടി മീതെ, അതിലും മീതെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗ്രന്ഥം, അല്ലെങ്കിൽ അത് രചിച്ചിട്ടുള്ള സാക്ഷാൽ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർക്ക് പോലും പ്രിയപ്പെട്ട ഒരു ഭഗവത്ഗീത വ്യാഖ്യാനമാണ് ബലദേവ വിദ്യാഭൂഷണാൽ വിരചിതമായിട്ടുള്ള ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം രചിച്ചിട്ടുള്ള ബലദേവ വിദ്യാഭൂഷന്റെ ഈ വ്യാഖ്യാനം ഭഗവത്ഗീതാ ഭാഷ്യം. ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനായിട്ടുള്ള ശ്രീല പ്രഭുപാദർ പോലും അദ്ദേഹത്തിന്റെ ഭഗവത്ഗീത സമർപ്പിച്ചിരിക്കുന്നത് ബലദേവ വിദ്യാഭൂഷണാണ്. അദ്ദേഹത്തിനെ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള ഭഗവത്ഗീത വ്യാഖ്യാനവും ബലദേവ വിദ്യാഭൂഷന്റെയാണ്. അങ്ങനെയുള്ള ഈ ഒരു ഗ്രന്ഥം എൻ്റെ പ്രിയ ഗുരുദേവൻ എനിക്ക് സമ്മാനിച്ചു. ഇത്തരം നിരവധി കാരണത്താൽ ഈ ഗ്രന്ഥം വിലമതിക്കാനാവാത്തതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയും വിലമതിക്കാനാവാത്തതാണ്. നിത്യപാരായണം ചെയ്യാൻ സാധിക്കുന്ന, എത്ര വായിച്ചാലും മതിവരാത്ത, വർണ്ണിക്കാൻ സാധിക്കാത്ത, വർണ്ണാതീതമായിട്ടുള്ള അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഭഗവത്ഗീത വ്യാഖ്യാനമാണിത്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാൽ ഞാൻ ഈ ഒരു ഗ്രന്ഥത്തെയാണ് പറയുക. അങ്ങനെയുള്ള ആ ഗ്രന്ഥത്തെ ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. കാണുക. ഗ്രന്ഥശേഖരണങ്ങളിൽ ഞാൻ ഏറ്റവും അമൂല്യമായിട്ട് കണക്കാക്കുന്നത് ഈ ഒരു ഗ്രന്ഥമാണ്. ശ്രീമദ് ഭഗവത്ഗീതയ്ക്ക് ഇതിലും മനോഹരമായിട്ട് ഭാഷ്യം രചിക്കാൻ മറ്റാർക്കും തന്നെ സാധിക്കുകയില്ല. യാതൊരു സംശയവുമില്ല ആ കാര്യത്തിന്.
ഇത് ഓൺലൈനിൽ ലഭ്യമാണെന്ന് ആരോ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആമസോണിൽ നോക്കുകയുണ്ടായി. അപ്പോൾ അതിൽ ആയിരത്തി സംതിങ് ആണ് ഒരു റുപ്പീസ് കാട്ടുന്നത് അതിന് വില. ബലദേവ വിദ്യാഭൂഷന്റെ ഗീതാഭൂഷൺ എന്നാണ് ഗീതാ വ്യാഖ്യാനത്തിന്റെ പേര്. അത് ആയിരത്തി എഴുപത്തിരണ്ട് രൂപയാണ് കാട്ടുന്നത്. പക്ഷെ അന്വേഷിച്ച സമയത്ത് അത് ലഭ്യമല്ല എന്നാണ് മനസ്സിലായത്. ബലദേവ വിദ്യാഭൂഷണെ കുറിച്ച് തീർച്ചയായിട്ടും ഒരിക്കലും ഒരു വീഡിയോ ചെയ്യുന്നതാണ്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ. അദ്ദേഹത്തിന്റെ ഒരു ലഘു ജീവചരിത്രം തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതാണ്.
അധികം വളച്ചുനീട്ടലുകളില്ലാതെ തന്നെ വളരെ ലളിതമായിട്ട് പറയാമല്ലോ. ഇതാണ് നമ്മുടെ ഗ്രന്ഥരാജാവ് ഭഗവത്ഗീത. ഗ്രന്ഥരാജാവ് ഭഗവത്ഗീത. ഈ ഗീതാഭാഷ്യത്തിന് ബലദേവ വിദ്യാഭൂഷൺ ഗീതാഭൂഷണ എന്നാണ് നാമം കൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഞാൻ ഹൃദയത്തിൽ നിന്ന് ഉദ്ധരിച്ച ഗീതാ വ്യാഖ്യാനം ഇതാണ്. ഇന്ന് എല്ലാ ഭാഷകളിലും ലഭ്യമായ ഏറ്റവും മഹത്തായ ഭഗവത്ഗീതാ ഭാഷ്യം ഏതെന്ന് ചോദിച്ചാൽ സംശയം വേണ്ട, ഇസ്കോൺ സ്ഥാപകാചാര്യർ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരുടെ വ്യാഖ്യാനമാണ്. എന്നാൽ എന്നാൽ അതിനപ്പുറത്ത് പറയുമ്പോൾ പ്രധാനമായിട്ടും നാല് ഭഗവത്ഗീതാ ഭാഷ്യങ്ങളാണ് സർവശ്രേഷ്ഠമായിട്ട് പറയാറുള്ളത്. അതിലാദ്യം ശ്രീധരസ്വാമികളുടെ ഗീതാഭാഷ്യമാണ്. അത് സുബോധിനി, സുബോധിനി എന്നാണ് അദ്ദേഹം അതിന് പേര് നാമം കൽപ്പിച്ചിട്ടുള്ളത്. പിന്നെ മധുസൂദന സരസ്വതിയുടെ ഗീതാഭാഷ്യമുണ്ട്, ഗൂഢാർത്ഥ ദീപിക. അദ്ദേഹം അങ്ങനെയാണ് ആ ഗീതാഭാഷ്യത്തിന് നാമം കൽപ്പിച്ചിട്ടുള്ളത്. പിന്നെ വിശ്വനാഥ ചക്രവർത്തിയുടെ ഗീതാഭാഷ്യം സാരാർത്ഥവർഷിണി, അങ്ങനെയാണ് വിശ്വനാഥ ചക്രവർത്തി തന്റെ ഗീതാ വ്യാഖ്യാനത്തിന് നാമം കൽപ്പിച്ചിട്ടുള്ളത്. പിന്നെയാണ് ഈ നിധി, കോടി രൂപ അല്ലെങ്കിൽ വിലമതിക്കാനാകാത്ത എന്ന് ഞാൻ പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട ഗീതാ വ്യാഖ്യാനം, എൻ്റെ ഗുരു എനിക്ക് സമ്മാനിച്ച ഗീതാ വ്യാഖ്യാനം, ബലദേവ വിദ്യാഭൂഷന്റെ ഗീതാഭൂഷണ എന്ന ഈ ഒരു വ്യാഖ്യാനം. നിത്യനൈമിത്തിക കർമ്മത്തിന്റെ ഭാഗമായിട്ട് നിത്യം പാരായണം ചെയ്യുന്ന ഒരു ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഇതാണെന്ന്, ഗീതയാണ്. അതിലുപരി ഏറ്റവും ഗംഭീരമായ വ്യാഖ്യാനം രചിച്ചിട്ടുള്ള ഒരു ഗീത. വളരെ ആനന്ദമാണ് നിത്യം പാരായണം ചെയ്യുമ്പോൾ ഒരു ശ്ലോകമെങ്കിലും അതിൻ്റെ ഒരു അദ്ദേഹം കൊടുത്തിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻ, അതിൻ്റെ കമന്ററി പർപ്പട്ട് വായിക്കുന്ന സമയത്ത് വളരെ ആനന്ദമാണ്. നിത്യം ഒരു ശ്ലോകമെങ്കിൽ സാധിക്കുള്ളെങ്കിൽ അത് മതി. ആളുകൾ പറയും ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ പെൻസിൽ കൊണ്ട് വരയ്ക്കരുതെന്ന്.
എന്നാൽ ഞാനതിനോട് യോജിക്കുന്നില്ല. നൂറുകണക്കിന് ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ ഇതിനോടകം ഭഗവത് കൃപ കൊണ്ട് വായിക്കാനായിട്ട് സാധിക്കുകയുണ്ടായി. എല്ലാത്തിനും ഇതുപോലെ അടയാളപ്പെടുത്തി നോട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വായിക്കുക, വെറുതെ വായിച്ച് തള്ളുകയല്ലല്ലോ, പഠിക്കാനാണ് ഈ ഗ്രന്ഥങ്ങൾ ഉപയോഗിക്കുന്നത്, വെറുതെ വായിക്കുക എന്നുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വരച്ച് പഠിക്കുന്നതിനോടാണ് എനിക്ക് യോജിപ്പ്. അതുകൊണ്ട് തന്നെ അടയാളപ്പെടുത്തിയിട്ടുള്ളതൊക്കെ കാണാം. എല്ലാവരും വാങ്ങിക്കുക, സാധിക്കുന്നവർ വാങ്ങിക്കുക, വായിക്കുക.